ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ ആ ഒരു സത്യം തിരിച്ചറിയുകയാണ്. തന്റെ അച്ഛൻ രാഹുലാണെങ്കിലും അമ്മേ എന്ന് ഇത്രയും നാളും താൻ വിളിച്ച് താൻ സ്നേഹിച്ച ആ അമ്മ സ്വന്തം അമ്മയല്ലെന്ന് സത്യം തിരിച്ചറിയുമ്പോൾ സരയുവിനെ അത് സഹിക്കാനാവുന്നതിലപ്പുറമാണ്. എന്തായാലും ഉടനെ തന്നെ താരയാണ് തന്റെ അമ്മ എന്ന സത്യവും കൂടി സരയു തിരിച്ചറിയുന്നുണ്ട്. ഇത്രയും നാളും അകറ്റി നിർത്തിയതും അതുപോലെ തന്നെ തെരുവിൽ നടന്ന പെണ്ണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിച്ചതൊക്കെയുണ്ട് താരയെ. അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് സരയുവിന് സങ്കടം വരികയാണ്. അങ്ങനെ തന്റെ അമ്മയെ മറഞ്ഞു നിന്നിട്ടായാലും അകലെ നിന്നിട്ടായാലും അങ്ങനെയൊക്കെ കാണാനുള്ള ആഗ്രഹം സരയുവിന് വരികയാണ്. അതുപോലെ തന്നെ സരയു തന്റെ അമ്മയെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും സരയുവിന്റെ ഒരു വലിയൊരു പ്രതീക്ഷ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ താനും തന്റെ കുഞ്ഞും അതുപോലെ മനുവേട്ടനും ഉണ്ടല്ലോ, മനുവേട്ടനുമായി എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകണം, അങ്ങനെ അമേരിക്കയിൽ പോയിട്ട് സുഖമായിട്ട് ജീവിക്കണം, പിന്നെ ഈ നാട്ടിലേക്ക് വന്നില്ലേലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് സരയുവിന്റെ ആഗ്രഹം. പക്ഷേ അതും ആ ഒരു ആഗ്രഹവും കൂടി പെട്ടെന്ന് തകർന്നടിയുകയാണ്. ആ ഒരു സത്യം കൂടി തിരിച്ചറിയുകയാണ്. മനോഹർ വലിയൊരു കൊള്ളരുതാത്തവനാണെന്നും അവൻ ലോകം മുഴുവനും പെണ്ണുകെട്ടി നടക്കുന്ന ഒരു വൃത്തികെട്ടവനാണെന്നുള്ള കാര്യങ്ങളൊക്കെ സരയു തിരിച്ചറിയുമ്പോൾ ഒരിക്കലും അതും ഒരു ഉൾക്കൊള്ളാനാവാതെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. എന്തായാലും തന്റെ അച്ഛനമ്മയും തനിക്ക് വേണ്ടി തന്നെയാണ് തന്റെ കുഞ്ഞിനെ തന്നിൽ നിന്നും അകറ്റി മാറ്റിയതും അതുപോലെ തന്നെ ഈ ഈ വൃത്തികെട്ടവനെ കുറിച്ച് അറിഞ്ഞപ്പോഴാണ് തന്റെ ജീവിതം രക്ഷപ്പെടുത്താനാണ് പല കൊള്ള കൊള്ളരുതായ്മ ചെയ്തത് എന്നുള്ള കാര്യങ്ങളും സരയു തിരിച്ചറിയുകയാണ്. എന്തായാലും മനോഹറിനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് സരയു തീരുമാനിക്കുന്നുണ്ട്. സരയു ആണെങ്കിൽ സ്നേഹത്തോടു കൂടി തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഉള്ളിലൊതുക്കി, മനോഹർ അറിഞ്ഞിട്ടില്ല സരയു ആ ഒരു സത്യം തിരിച്ചറിഞ്ഞു എന്ന് മനോഹർ അറിയാതെ തന്നെ സരയു ആ വലിയൊരു ക്രൂരകൃത്യം അവനോട് ചെയ്യുകയാണ്. അവനെ ശരിക്ക് കൊല്ലുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം അവൻ ജയിലിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത്രയും പെൺകുട്ടികളെ ശാപം അവന് എന്തായാലും അവന് വലിയൊരു ശിക്ഷ എന്ന് പറഞ്ഞാൽ ജയിലിൽ പോയാൽ അവൻ ഒരുപാട് രക്ഷപ്പെടും. കുറച്ച് നാൾ കഴിഞ്ഞാൽ അവൻ വീണ്ടും പുറത്തിറങ്ങും, അവനവിടെ സുഖജീവിതമായിരിക്കും. അപ്പോൾ ഈ ലോകത്ത് നിന്ന് തന്നെ പറഞ്ഞയക്കണമെന്ന് സരയു ഉറച്ച തീരുമാനമെടുത്ത് അവനെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അത് അതിനുശേഷമാണെങ്കിൽ തന്റെ കുഞ്ഞുണ്ടല്ലോ, അതായത് കൺമണി എന്ന് പറയുന്ന തന്റെ കുഞ്ഞ്, ആ കുഞ്ഞിനെ താരയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് താരയെ ഏൽപ്പിച്ചിട്ട് അവൾ നേരെ ജയിലിലേക്ക് പോവുകയാണ്. എന്തായാലും താരയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടതാണ്, അതായത് സരയുവിനെ നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ വളർത്താനോ ആ കുഞ്ഞിന്റെ വളർച്ച കാണാനോ സന്തോഷം അതിന്റെ കളിച്ചിരി കാണാനോ ഒന്നും തന്നെ താരയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്ന രീതിയിൽ സരയു ചെയ്യുന്നത് തന്റെ കുഞ്ഞിനെ താരയ്ക്ക് വളർത്താൻ കൊടുക്കുകയാണ്. അങ്ങനെ ജയിലിലേക്ക് പോയി. ജയിലിൽ നിന്ന് കുഞ്ഞിന്റെ വിവരങ്ങളെല്ലാം തന്നെ താര കാണിക്കുകയും കുഞ്ഞിനെ ചെന്ന് കാണിക്കുകയും അതുപോലെ തന്നെ അവരങ്ങനെ ഒരു സ്നേഹത്തിൽ സ്നേഹബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്യുകയാണ്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗം തന്നെയാണ് ഉടനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സരയു മനോഹറിനെ കുത്തിക്കൊന്ന് അതുപോലെ തന്നെ തന്റെ കുഞ്ഞിനെ താരയെ ഏൽപ്പിച്ചിട്ട് അവൾ ജയിലിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെങ്കിൽ ശാരിക്കും രാഹുലിനും ഭ്രാന്താവുകയാണ്. കാരണം മകള് എന്ന് പറഞ്ഞ് ഇത്രയും നാൾ നടന്ന് മറ്റുള്ളവരെ ദ്രോഹിച്ചും എല്ലാം ചെയ്തിട്ട് അവർക്ക് രണ്ടുപേർക്കും ഭ്രാന്ത് ഭ്രാന്തിന്റെ വക്കത്തെത്തുന്ന ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank.